ഏകാധിപതികളായ രാജാക്കന്മാരുടെ കഥകൾ നമുക്ക് പരിചിതങ്ങളാണ്. എന്നാൽ അത്തരത്തിൽ ഏകാധിപതിയായ ഒരു രാജ്ഞിയുടെ കഥ യൂറോപ്പിന് പറയുവാനുണ്ട്. 6 മാസം പ്രായമുള്ളപ്പോൾ രാജ്ഞിയായി പിന്നീട് ഏകാധിപതിയായി തന്നെ മാറിയ ആ സംഭവബഹുലമായ കഥ, അത്ഭുതകരമായ സംഭവങ്ങളുടെ ഒരു നിര തന്നെ സൃഷ്ടിച്ച ഒരു ഭരണാധികാരി. 1542 സ്കോട്ട്ലൻഡിലെ രാജാവായ ജെയിംസ് അഞ്ചാമന്റെയും മേരി ഗെയ്സിന്റെയും മകളായി ജനനം. പിൽക്കാലത്ത് സ്കോട്ട്ലൻഡിലെ റാണിയെന്നും മേരി സ്റ്റുവർട്ട് എന്നുമൊക്കെ അറിയപ്പെട്ട ഒരു വനിത. മേരി ജനിച്ച് 5 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിതാവ് മരണമടഞ്ഞു. 1542 ഡിസംബർ 8-ന് മേരിയുടെ ജനനം. ഡിസംബർ 14-ന് പിതാവിൻ്റെ മരണം. അങ്ങനെ കുഞ്ഞുമേരി ഒരാഴ്ച മാത്രം പ്രായമുള്ളപ്പോൾ സ്കോട്ട്ലൻഡിലെ രാജ്ഞിയായി. മേരിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ ഒരു വിവാഹാലോചന വന്നു. ഉൾക്കൊള്ളുവാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം. പക്ഷെ വിവാഹമെന്നതിലുപരി മറ്റു പലതുമായിരുന്നു ആ വിവാഹാലോചനയ്ക്ക് പിന്നിൽ. ഇംഗ്ലണ്ടിലെ രാജാവായ ഹെൻറി എട്ടാമന്റെ മകനായ എഡ്വേർഡായിരുന്നു വരൻ. ഈ വിവാഹത്തിലൂടെ ഇംഗ്ലണ്ടിനെയും സ്കോട്ട്ലൻഡിനെയും ഒരുമിപ്പിക്കുക, അതാണ് പദ്ധതി. 10 വയസ്സാകുമ്പോൾ നിയമപരമായി വിവാഹം നടത്താമെന്നുള്ള ഒരു ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കണമെന്നും മേരിയെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവരണമെന്നും ഹെൻറി പറഞ്ഞു. പക്ഷേ ഡേവിഡ് ബീറ്റൺ കർദിനാൾ മേരിയെയും അമ്മയെയും സ്റ്റർലിംഗ് കൊട്ടാരത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അങ്ങനെ ലെനക്സ് പ്രഭു ആയുധധാരികളായ ഭടന്മാരുമൊത്ത് 1543 സ്റ്റർലിംഗ് കൊട്ടാരത്തിൽ എത്തുന്നു. അങ്ങനെ കൊട്ടാരത്തിലെ ചാപ്പലിൽ വെച്ച് മേരിയുടെ കിരീടധാരണം നടന്നു. ഒന്നാലോചിച്ചു നോക്കുക, സ്വന്തമായി നടക്കുവാൻ പോലും വളർച്ചയെത്താത്ത ഒരു പിഞ്ചുകുട്ടി. ആ കുട്ടിയെ റാണിയായി വാഴിക്കുക. രസകരവും വിചിത്രവുമായ കിരീടധാരണം. അധികാരവും ഭരണത്തിനും വേണ്ടി ഇത്തരം പ്രവർത്തികൾ ചെയ്തേ മതിയാവൂ. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ചരിത്ര പുസ്തകത്താളുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിചിത്രമെന്ന് തോന്നുമെങ്കിലും അത്തരം സംഭവങ്ങൾ ആ കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയെന്ന് പറഞ്ഞേ മതിയാവൂ. ഈ കിരീടധാരണം അറിഞ്ഞപ്പോൾ യൂറോപ്യൻ ജനതയ്ക്കുണ്ടായ അത്ഭുതവും അമ്പരപ്പും ചെറുതല്ല. കുഞ്ഞുരാജ്ഞിയുടെ തലയിൽ കിരീടം അണിയിച്ചു. തുടർന്ന് പ്രഭുക്കന്മാർ ആ രാജ്ഞിയെ ബഹുമാനത്തോടെ താണുവണങ്ങി. കാരണം കൊച്ചുകുട്ടിയാണെങ്കിലും അധികാര ചിഹ്നങ്ങൾ ധരിച്ച് രാജ്ഞിയായി അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ വ്യക്തികൾക്ക് തെല്ലും പ്രാധാന്യമില്ലാതെ ആ പദവി അതിനെയാണല്ലോ ബഹുമാനിക്കുക. കുഞ്ഞ് എന്ന ചിന്ത മറികടന്ന് അത് തങ്ങളുടെ രാജ്ഞിയായി കാണുവാനും അങ്ങനെ കരുതുവാനും പ്രജകൾക്ക് മടിയുണ്ടായില്ല. രാജ്ഞിക്ക് പ്രായപൂർത്തിയായതോടെ ഫ്രഞ്ച് രാജാവിൻ്റെ മകൻ ഫ്രാൻസിസുമായി രാജ്ഞിയുടെ വിവാഹം നടന്നു. പിന്നീട് 1559 ഹെൻറി രണ്ടാമൻ രാജാവ് അന്തരിച്ചു. രാജകുമാരനായ ഫ്രാൻസിസ് രണ്ടാമൻ രാജാവായി. മേരി രാജ്ഞിയുമായി തീർന്നു.
എന്നാൽ ഏറെ നിർഭാഗ്യം എന്ന് പറയാം, അധികം താമസിയാതെ തന്നെ ഫ്രാൻസിസ് രണ്ടാമൻ രാജാവ് അന്തരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ സഹോദരനായ ചാൾസ് ഒൻപതാമൻ ഫ്രാൻസിലെ രാജാവായി. അതോടുകൂടി മേരിക്ക് രാജ്ഞി എന്ന പദവി നഷ്ടമായി. 1561 അവർ സ്കോട്ട്ലൻഡിലേക്ക് മടങ്ങി വന്നു. അടിയുറച്ച ദൈവവിശ്വാസിയായിരുന്നു മേരി. അത് എന്തിനേയും നേരിടാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും അവർക്ക് നൽകി. ഭരണത്തിലേറിയ ഉടൻ തന്നെ തന്റെ അധികാരം കൈയാളിയിരുന്ന ജെയിൻ ഗ്രേയെയും ഭർത്താവ് ഗിൽഫോർഡ് ഡഡ്ലി പ്രഭുവിനെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. അതുമാത്രമല്ല, ഡഡ്ലിയുടെ തലയറുത്ത് ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്ന് തനിക്ക് കാണും വിധം പ്രദർശിപ്പിക്കുവാൻ ഉത്തരവിട്ടു. പോപ്പിന്റെ അധികാരം തിരികെ കൊണ്ടുവരുവാനും സന്യാസി മഠങ്ങൾ വീണ്ടും സ്ഥാപിക്കുവാനും മേരി നടപടികളെടുത്തു. തന്റെ തീരുമാനങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെയെല്ലാം മേരി നിർദാക്ഷിണ്യം വധിക്കുക തന്നെ ചെയ്തു. അങ്ങനെ നിരവധി പേരുടെ തലയറുത്ത് തന്റെ നിയമങ്ങളും ഇംഗിതങ്ങളും നടപ്പിൽ വരുത്തുവാൻ തുനിഞ്ഞിറങ്ങുകയായിരുന്നു മേരി. സ്പെയിനിലെ രാജാവായ ഫിലിപ്പിനെ മേരി വിവാഹം ചെയ്തു. അതോടെ അവർ ഫ്രാൻസുമായി നടത്തിയ യുദ്ധത്തിൽ ഇംഗ്ലണ്ടും പങ്കാളികളാവേണ്ടി വന്നു. ഈ വിവാഹത്തിൽ ഇംഗ്ലണ്ടുകാർക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷുകാർ തോമസ് വ്യാറ്റിന്റെ നേതൃത്വത്തിൽ ഒരു വിപ്ലവം തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ വിപ്ലവം പരാജയപ്പെട്ടു. തോമസ് വ്യാറ്റിനെ വധിച്ചു. മേരി രാജ്ഞിക്ക് ശേഷം ഇംഗ്ലണ്ടിലെ ഭരണം എലിസബത്തിന്റെ കൈകളിലേക്കെത്തി. എന്നാൽ ഭരണം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് സ്കോട്ട്ലൻഡിലെ രാജ്ഞിയായ മേരി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ജനങ്ങൾക്കിഷ്ടപ്പെടാത്ത നിരവധി ചെയ്തികളിലൂടെ സ്കോട്ട്ലൻഡിലെ പ്രഭുക്കൾ മേരിക്കെതിരായി മാറി. മേരിക്കെതിരെ അവർ ഒരു പടയൊരുക്കം തന്നെ നടത്തി. മേരിയുടെ മൂന്നാമത്തെ ഭർത്താവായ ബോത്വെലിനെ ഡെൻമാർക്കിൽ ഒരു ജയിലിൽ കഴിയാനേ എലിസബത്ത് അനുവദിച്ചിരുന്നുള്ളൂ. ഇംഗ്ലണ്ടിലെ രാജ്ഞിയാകുവാൻ മേരിക്ക് അർഹതയില്ലെന്ന ഒരു പ്രമേയം പാർലമെന്റിൽ പാസാക്കുവാൻ വരെ എലിസബത്ത് ശ്രമിച്ചു. തന്റെ അധികാരം നഷ്ടമാകുമോ എന്ന് എലിസബത്തിന് ഭയമായി. മേരിയെ കൊന്നുകളയുക, അതുതന്നെ മാർഗം എലിസബത്ത് മനസ്സിൽ കുറിച്ചു. അങ്ങനെ മേരിയുടെ മേൽ പല കുറ്റങ്ങളും ആരോപിക്കപ്പെട്ടു. വാദപ്രതിവാദങ്ങൾ നടന്നു. ഒടുവിൽ അന്ത്യവിധിയുണ്ടായി. മേരി കുറ്റക്കാരി തന്നെ. രാജ്യദ്രോഹ കുറ്റം മേരിയുടെ പേരിൽ ആരോപിക്കപ്പെട്ടു. മേരിക്ക് വധശിക്ഷ തന്നെ വിധിച്ചു. 1587 ഫെബ്രുവരി 7-ന് വധശിക്ഷ നടപ്പാക്കുമെന്ന് മേരിയെ അധികാരികൾ അറിയിച്ചു. അങ്ങനെ ആ ശിക്ഷ നടപ്പായി. ഓർമ്മയുറയ്ക്കാത്ത പ്രായത്തിൽ അധികാരത്തിലേറി ഏകാധിപതിയായി ഭരണം നടത്തി ഒടുവിൽ നിരവധി കുറ്റങ്ങൾ ചാർത്തപ്പെട്ട് വധശിക്ഷ ഏറ്റുവാങ്ങി ജീവിതം അവസാനിച്ച ആ രാജ്ഞിയുടെ ദുരന്തകഥ ഇവിടെ പൂർണ്ണമാകുന്നു.